നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വീട്ടിൽ കയറി തല അടിച്ചു പൊട്ടിക്കും, സി പി എമ്മിനെതിരെ ഭീഷണി പ്രസംഗവുമായി പി വി അൻവർ രംഗത്ത്. നിലമ്പൂരിൽ ഇന്നുള്ളത് കുഞ്ഞാലിയുടെ സി പി എം അല്ലെന്നും പിണറായിയുടെ സി പി എം ആണെന്നും പി വി അൻവർ. എടക്കരയിൽ തേനീച്ചയുടെ ആക്രമണത്തിൽ മൂന്ന് തൊഴിലാളികൾക്ക് സാരമായി പരിക്കേറ്റു. കുത്തേറ്റ ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നെല്ലിക്കുത്ത് റിസർവ് വനത്തിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ജഡത്തിന് രണ്ടു മാസത്തിലേറെ പഴക്കമുണ്ടെന്ന് റേഞ്ച് ഓഫീസർ. മണ്ണൂപ്പാടത്ത് കാട്ടാനകൾ വീടിന്റെ ഗേറ്റ് തകർത്തു. റബ്ബർ പാൽ ശേഖരിക്കുന്ന വീപ്പകൾ മറിച്ചിടുകയും വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്തു. പുലർച്ചെ അഞ്ചു മുപ്പതോടെയാണ് റോഡിനോട് ചേർന്ന ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഭീതി വിതച്ചത്. എടവണ്ണയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് സമീപത്തു നിന്നും പാഴ്ചെടികൾക്കൊപ്പം വളർത്തിയ രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. വീട്ടിൽ കയറി തല അടിച്ചുപൊട്ടിക്കും, സി പി എമ്മിനെതിരെ ഭീഷണി പ്രസംഗവുമായി പി വി അൻവർ രംഗത്ത്. നിലമ്പൂരിൽ ഇന്നുള്ളത് കുഞ്ഞാലിയുടെ സി പി എം അല്ലെന്നും പിണറായിയുടെ സി പി എം ആണെന്നും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവർ. ചുങ്കത്തറയിൽ അവിശ്വാസ പ്രമേയം പാസായ ശേഷം യു ഡി എഫ് സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് സി പി എമ്മിനെതിരെ അൻവർ രൂക്ഷ വിമർശനം നടത്തിയത്.
വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കും. തടിക്ക് ബോധമുണ്ടായിക്കൊള്ളണം, അതിനൊരു തർക്കമില്ല. അപ്പൊ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് എനിക്ക് ഇവരെ മദ്യം കൊടുത്തു വിട്ട നേതാക്കന്മാരോട് ഒരു ചെറിയ സൂചന, അഭ്യർത്ഥന പറയാം. ഞങ്ങൾ ഈ മദ്യം കൊടുത്തു വിട്ടും മയക്കുമരുന്ന് കൊടുത്തു വിട്ടും യു ഡി എഫിന്റെ പ്രവർത്തകരെയും എന്റെ നെഞ്ചത്തേക്കും പറഞ്ഞു വിട്ടാൽ അവരതിന്റെ തൊഴിലാളികളാ, നമുക്കറിയാം. വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കും. തടിക്ക് ബോധമുണ്ടായിക്കൊള്ളണം, അതിനൊരു തർക്കമില്ല. നിങ്ങൾ ആക്രമിച്ച് ആക്രമിച്ച് ഒരുപാട് ആളുകളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ.
ഞങ്ങൾ തലക്കേ അടിക്കുള്ളൂ. മനസ്സിലായോ? ഇതിനു വേണ്ടി ഇവരെ പറഞ്ഞു വിടുന്ന തലകളുണ്ടല്ലോ, അത്ര മാത്രമേ എനിക്കതിനെ സൂചിപ്പിക്കാനുള്ളൂ. രാഷ്ട്രീയം ജനാധിപത്യപരമായി തങ്ങളുടെ ആശയം, തങ്ങളുടെ രാഷ്ട്രീയം പറയാനുള്ള അവകാശവും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഈ രീതിയിലാണ് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. അത്രമാത്രമേ ഇപ്പൊ പറയുന്നുള്ളൂ.
കുഞ്ഞാലി നയിച്ച സി പി എം തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും പാർട്ടിയായിരുന്നു. എന്നാൽ പിണറായി വിജയൻ നയിക്കുന്ന മുതലാളിമാരുടെ പാർട്ടിയായി ഇന്നത്തെ സി പി എം മാറിക്കഴിഞ്ഞു. ലഹരി സംഘങ്ങളെ നിയന്ത്രിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതോടെ സംസ്ഥാനത്ത് കൊലപാതകങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കേരളത്തിൽ മയക്കുമരുന്ന് വളരുവാൻ കാരണം പിണറായിയുടെ പാർട്ടി അവരുടെ അഭയകേന്ദ്രമായി മാറിയതുകൊണ്ടാണെന്നും അൻവർ പറഞ്ഞു. പോലീസുകാർക്ക് തുച്ഛമായ ശമ്പളമാണ് നൽകുന്നത്. അവർ ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ വരെ ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ പത്ത് പോലീസുകാർക്ക് ഒരു മാസം ലഭിക്കുന്നതിനേക്കാൾ വലിയ തുകയാണ് ഒരു പി എസ് സി അംഗത്തിന് ലഭിക്കുന്നത്. A D G P Ajith കുമാറിന്റെയും സുജിത് ദാസിന്റെയും അടിമകളാക്കി പോലീസ് സേനയിലെ ഒരു വിഭാഗത്തെ മാറ്റിയപ്പോഴാണ് താൻ പ്രതികരിച്ചതെന്നും പി വി അൻവർ പറഞ്ഞു. ചുങ്കത്തറയിൽ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ഒരംഗത്തിന്റെ അവകാശം മാത്രമാണ് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ ഉപയോഗിച്ചത്. ഇതിനെന്തിനാണ് സി പി എമ്മിന് ഇത്ര പൊള്ളാനും പൊല്ലാപ്പിനും കാരണമെന്നും അൻവർ ചോദിച്ചു.
ഞാനെന്തോ വലിയ പാതകം ചെയ്തതുപോലെയാണ് സി പി എമ്മിന്റെ ജില്ലാ സംസ്ഥാന നേതാക്കളൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോടൊന്നേ എനിക്ക് പറയാനുള്ളൂ, അവർ ഈ പഞ്ചായത്തി രാജ് ആക്ട് ഒന്ന് എടുത്ത് വായിക്കണം. ആ ആക്ടിലെ നൂറ്റി എൺപത്തിയേഴ് ഈ പറയുന്ന അവിശ്വാസ പ്രമേയത്തെക്കുറിച്ചാണ് പറയുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനയിൽ അതിന്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് പഞ്ചായത്തി രാജ് ആക്ട് ഉണ്ടാക്കുന്നത്. ആ ആക്ടിൽ കൃത്യമായി പറയുന്നതാണ്, ഒരംഗത്തിന്റെ അവകാശമാണ് ഈ പറയുന്ന നൂറ്റി എൺപത്തിയേഴ് പ്രയോഗിക്കാനും അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനും അതിന് പിന്തുണക്കാനും അതിന് വോട്ട് ചെയ്യാനുമുള്ള ഒരംഗത്തിന്റെ അധികാരം. ആ അധികാരമാണ് ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് ഉപയോഗിച്ചിട്ടുള്ളത്. നിലമ്പൂരുകാരെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. പോത്തുകൽ പഞ്ചായത്തിൽ ഇതേ വിഷയം കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാറി സി പി എമ്മിന്റെ പ്രസിഡന്റ് വന്നപ്പോ അവിടത്തേക്ക് വോട്ട് ചെയ്യാൻ വന്ന യു ഡി എഫിന്റെ മെമ്പർമാര് ഈ ചാണകവും മലവുമായിട്ട് വന്നിട്ടില്ല. ഇതേ സ്ഥിതി അമരമ്പലത്തുണ്ടായല്ലോ.
അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ മാറ്റി അവിശ്വാസം കൊണ്ടുവന്ന് ഇതേപോലെ സി പി എമ്മിന്റെ പ്രസിഡന്റായപ്പം അവിടെയും യു ഡി എഫിന്റെ മെമ്പർമാരാരും ചാണകവും മലവും കൊണ്ടുവന്നിട്ടില്ല. ഈ ചുങ്കത്തറയിൽ തന്നെ ഉണ്ടായല്ലോ. അപ്പോ ഒരു ജനാധിപത്യ ഭരണക്രമത്തിൽ രാജ്യത്തിന്റെ ഭരണഘടനയും പഞ്ചായത്ത് ആക്ടും അനുവദിക്കുന്ന ഒരു അംഗത്തിന്റെ അവകാശം അതുപയോഗിച്ചു. അതിനിത്ര വലിയ പൊല്ലാപ്പ്, ഇത്ര വലിയ പൊള്ളൽ.
അവരുടെ അവകാശം ഉപയോഗിച്ചതിന് ചാണകവെള്ളം തളിക്കേണ്ട കാര്യമില്ല. ഇതിനു മുൻപ് പോത്തുകല്ലിലും അമരമ്പലത്തും ചുങ്കത്തറയിലും യു ഡി എഫ് ഭരണത്തെ അട്ടിമറിച്ച് എൽ ഡി എഫ് അവിശ്വാസ പ്രമേയങ്ങൾ പാസാക്കിയപ്പോൾ യു ഡി എഫ് അംഗങ്ങൾ ചാണകം തളിച്ചോ എന്നും അൻവർ ചോദിച്ചു. അൻവറിന്റെ മൂട്ടിൽ നടന്നാൽ നിന്നെയും നിന്റെ കുടുംബത്തെയും ശരിയാക്കുമെന്ന് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീറിന്റെ ഭർത്താവിന് Edakkara area secretary voice message അയച്ചിട്ടുണ്ടെന്നും എന്നാൽ ഇത്തരം ഭീഷണി വേണ്ടെന്നും യു ഡി എഫ് പ്രവർത്തകർക്ക് നേരെയോ തനിക്ക് നേരെയോ ആളെ പറഞ്ഞയക്കുന്നവരുടെ വീട്ടിൽ കയറി തലക്കടിക്കുമെന്ന ഭീഷണിയും പ്രസംഗത്തിൽ അൻവർ മുഴക്കി.
എടക്കരയിൽ തേനീച്ചയുടെ ആക്രമണത്തിൽ മൂന്ന് തൊഴിലാളികൾക്ക് സാരമായി പരിക്കേറ്റു. കുത്തേറ്റ ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എടക്കര പായമ്പാടം സ്വദേശികളായ കാസിം കരകത്തോട്ടിൽ, സഹോദരനായ കുഞ്ഞാലി കരകത്തോട്ടത്തിൽ, മൂത്തേടം കാരാപ്പുറം മാങ്ങോട്ട് പീടിക അബ്ബാസ് എന്നിവർക്കാണ് തേനീച്ചകളുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റത്. എടക്കര ഉതിരക്കുളത്ത് കമ്പിവേലിയുടെ പ്രവൃത്തി നടക്കുന്നതിനിടയിൽ രാവിലെ എട്ട് മുപ്പതോടെയാണ് തേനീച്ചകളുടെ ആക്രമണം ഉണ്ടായത്. ആദ്യം അബ്ബാസിനാണ് കുത്തേറ്റത്. ഇത് തങ്ങളോട് പറയുന്നതിനിടയിൽ തേനീച്ചകൾ കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നുവെന്ന് ആക്രമണത്തിൽ പരിക്കേറ്റ കുഞ്ഞാലി പറഞ്ഞു. തേനീച്ചകൾ പിന്നാലെ കൂടിയതോടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ മുഖത്തും ശരീരമാസകലവും കുത്തേറ്റ അബ്ബാസ് സ്ഥലത്ത് മയങ്ങി വീണു. സമീപത്തുണ്ടായിരുന്ന കാർ യാത്രക്കാരൻ ഇവരെ ആദ്യം എടക്കര സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പരുന്ത് തേനീച്ച കൂട് ഇളക്കിയതാകാം എന്നും ഇവർ പറഞ്ഞു.
നെല്ലിക്കുത്ത് റിസർവ് വനത്തിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ജഡത്തിന് രണ്ടു മാസത്തിലേറെ പഴക്കമുണ്ടെന്ന് വഴിക്കടവ് റേഞ്ച് ഓഫീസർ ഷെരീഫ് പനോലൻ പറഞ്ഞു.
ചരിഞ്ഞ കൊമ്പന്റെ കൊമ്പുകൾ കാണാനില്ല. വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ചരിഞ്ഞ ആനയുടെ ജഡത്തിലെ കൊമ്പുകൾ ഊരിയെടുത്തതാകാനാണ് സാധ്യതയെന്ന് റേഞ്ച് ഓഫീസർ പറഞ്ഞു. അല്ലാത്തപക്ഷം കൊമ്പ് വെട്ടിയെടുത്ത പാടുകൾ കാണേണ്ടതാണ്. വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്ത് ഡീസന്റ് കുന്നിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ഉള്ളിലാണ് കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. വനപാലകരാണ് ജഡം കണ്ടത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജഡം സംസ്കരിച്ചു. ജനവാസ മേഖലയിൽ നിന്നും കേവലം ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ കാട്ടാന ചെരിഞ്ഞിട്ടും രണ്ടു മാസമായിട്ടും വനം വകുപ്പിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതും വലിയ വീഴ്ചയാണ്. വനം വിജിലൻസ് വിഭാഗം സ്ഥലം സന്ദർശിക്കും. തുടർന്ന് വഴിക്കടവ് റേഞ്ചിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും.
മണ്ണുപ്പാടത്ത് കാട്ടാനകൾ വീടിന്റെ ഗേറ്റ് തകർത്തു. റബ്ബർ പാൽ ശേഖരിക്കുന്ന വീപ്പകൾ മറിച്ചിടുകയും വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്തു. ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതോടെയാണ് റോഡിനോട് ചേർന്ന ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഭീതി വിതച്ചത്.
പണ്ടുപാടം ടൗണിനോട് ചേർന്ന കിളിയ മണ്ണിൽ അബ്ദുറഹ്മാന്റെ വീടിന്റെ ഗേറ്റും മതിലുമാണ് കാട്ടാനകൾ തകർത്തത്. വീടിന് മുൻപിൽ നാശം വരുത്തിയ ശേഷം അടുക്കള ഭാഗത്തൂടെയാണ് കാട്ടാനകൾ സമീപത്തെ വനമേഖലയിലേക്ക് മടങ്ങിയത്. പുലർച്ചെ ടാപ്പിങ്ങിന് പോവുകയായിരുന്ന തൊഴിലാളികളും പ്രഭാത സവാരിക്കാരും റോഡിൽ കാട്ടാനകൾ നിൽക്കുന്നത് കണ്ട് ഓടി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് തന്നെ പൂവാടിയിൽ മണിയുടെ വീട്ടുമുറ്റത്തെത്തിയ കാട്ടാനകൾ വീട്ടിൽ സ്ഥാപിച്ചിരുന്ന രണ്ടായിരം ലിറ്ററിന്റെ വാട്ടർ ടാങ്ക് നശിപ്പിച്ചതിന് പുറമെ വീട്ടുമുറ്റത്തെ അയയിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റുകൾ ചവിട്ടി നശിപ്പിക്കുകയും റബ്ബർ പാൽ സൂക്ഷിക്കുന്ന വീപ്പകൾ ഉൾപ്പെടെ നശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കമുക് ഉൾപ്പെടെയുള്ള കൃഷികളും നശിപ്പിച്ചു. വീട്ടുമുറ്റങ്ങളിലേക്ക് ഭയമില്ലാതെ കാട്ടാനകൾ എത്തി തുടങ്ങിയത് ജനങ്ങളെ ഭീതിയിലാക്കുകയാണ്. മണ്ണുപ്പാടം, മൈലാടി ഭാഗങ്ങളിലായി മുന്നൂറിലേറെ കുടുംബങ്ങളാണ് കാട്ടാന ഭീതിയിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് ആനകൾ മൈലാടിയിലൂടെ നടന്നു നീങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിരുന്നു. ഒരു പ്രകോപനവുമില്ലാതെ വീടിന്റെ ഗേറ്റുകളും മതിലുകളും കാട്ടാനകൾ തകർത്തു തുടങ്ങിയതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് മൈലാടി മണ്ണുപ്പാടം നിവാസികൾ.
എടവണ്ണയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് സമീപത്തു നിന്നും പാഴ്ചെടികൾക്കൊപ്പം വളർത്തിയ രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. പത്തപ്പിരിയം കീർത്തിക്കുണ്ട് പനനിലത്താണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. എടവണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
എരഞ്ഞിക്കൽ കരീമിന്റെ ഉടമസ്ഥതയിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ കോമ്പൗണ്ടിലാണ് പറമ്പിൽ കൃഷിക്കിടയിൽ പാഴ്ചെടികൾക്കൊപ്പം വളർത്തിയ രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ഒന്നര അടിയോളം പൊക്കമുള്ള ചെടികളാണ് പോലീസ് കണ്ടെത്തിയത്. കഞ്ചാവ് ചെടി വളർത്തിയവരെ കണ്ടെത്താനായിട്ടില്ല. എന്നാൽ കഞ്ചാവ് ചെടികൾ സ്ഥലത്ത് നട്ടുവളർത്തി പരിപാലിച്ചു വരുന്നതല്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്ന് പോലീസ് പറയുന്നു. ഇതര സംസ്ഥാനക്കാരാണ് സ്ഥലത്തെ ക്വാർട്ടേഴ്സുകളിൽ താമസിച്ചു വരുന്നത്. അവരിൽ പലരും കഞ്ചാവ് ഉപയോഗിക്കുന്നതായി പോലീസിൽ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവർ ഉപയോഗിക്കുന്ന കഞ്ചാവിൽ നിന്നും വിത്തുകൾ ചാടി മുളച്ചു വന്നതാകാം എന്നാണ് സ്ഥലത്തെ പരിശോധനയിൽ നിന്നും വ്യക്തമാകുന്നതെന്നും പോലീസ് അറിയിച്ചു.
സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷകർക്കുള്ള ബോധവൽക്കരണ ക്യാമ്പ് നടത്തി. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ മിനിമം സപ്പോർട്ട് പ്രൈസ് ചോദിക്കുമ്പോൾ ഒന്ന് പലപ്പോഴും പല ആൾക്കാരും ചോദിക്കുന്നത്, ഗവൺമെന്റ് ആൾക്കാർ എന്തിനാണ് ഞങ്ങൾ മിനിമം സപ്പോർട്ട് വില? മിനിമം സപ്പോർട്ട് വില ഇല്ലായിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ തീരെ സാധിക്കില്ല. കാരണം നിങ്ങൾക്കറിയാം, റബ്ബർ ഒരു കർഷകൻ, റബ്ബർ കർഷകൻ, എനിക്കത് അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഇടയിൽ ഞാൻ കാർഷിക രംഗത്തില്ല. അന്ന് കിട്ടിയിരുന്ന പൈസയും പിന്നെ കിലോക്ക് കിട്ടിയിരുന്ന പൈസ, ഇന്ന് കിട്ടുന്ന പൈസയും തൊഴിലാളികളുടെ അതിനനുസരിച്ചുള്ള അവരുടെ വേതനങ്ങളും, പ്രത്യേകിച്ച് ഇപ്പം പുതിയ സ്ഥലം വാങ്ങി കൃഷി ചെയ്യുന്നതിന്റെ കാര്യത്തിൽ പ്രായോഗിക ഇതിൽ
സ്വതന്ത്ര കർഷക സംഘം മണ്ഡലം പ്രസിഡന്റ് ചെമ്മല മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ സെക്രട്ടറി ലുഖ്മാൻ അരീക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി, കർഷക സംഘം മണ്ഡലം general secretary Kunnummal Saithalavi, Jasmal Puthiyara, S T U president Ubaid Kakkiri, Kunhalan Haji, Kannattil Bappu, Noushad Chungathara, Bappanum Moothedam, Muhammad Nambola Karulai, Bava Sahib, Jafar Chungathara തുടങ്ങിയവർ സംസാരിച്ചു. കർഷകർക്കുള്ള ബോധവൽക്കരണ class doctor K Nisar, Chokkad farm officer Usman master Chammala എന്നിവർ എടുത്തു. ചടങ്ങിന് ജലാലുദ്ദീൻ തങ്ങൾ പൂക്കോട്ടുംപാടം നന്ദി പറഞ്ഞു.
കാലിക്കറ്റ് സർവകലാശാല ഇന്റർസോൺ കലോത്സവത്തിൽ M S F K S U പ്രവർത്തകർ എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് S F I Nilambur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കലോത്സവങ്ങളിൽ ആക്രമണങ്ങൾ നടത്തുന്ന K S U M S F പ്രവർത്തകരുടെ നിലപാടിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയാണ് എസ് എഫ് ഐ പ്രവർത്തകർ പ്രകടനം നടത്തിയത്.
കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിക്കൊണ്ട് മലപ്പുറം ജില്ലക്കകത്തെ വളാഞ്ചേരിയിൽ മജ്ലിസ് കോളേജിനകത്ത് ഇന്റർസോൺ കലോത്സവം നടക്കുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് എം എസ് എഫും യൂണിവേഴ്സിറ്റി യൂണിയനും നിരന്തരമായിക്കൊണ്ട് വിവിധ സോണൽ കലോത്സവങ്ങളിൽ, ജില്ലാ സോണൽ കലോത്സവങ്ങളിൽ നിരന്തരമായിക്കൊണ്ട് അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സ്ഥിതി, കലോത്സവ വേദികളെ അക്രമങ്ങളുടെ ഒരു ഇടമാക്കി മാറ്റുന്ന ഒരു സ്ഥിതി നിലവിൽ കലോത്സവത്തിനകത്തുണ്ട്. അത് തുടർ അതിൻ്റെ ഒരു തുടർക്കഥ എന്നുള്ള രൂപത്തിലേക്ക് ഇന്റർസോൺ കലോത്സവത്തിൽ ഉൾപ്പെടെ ഈ ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് എം എസ് എഫും കെ എസ് ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റി യൂണിയന്റെ ലീഡർഷിപ്പ് അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ
S F I Nilambur area secretary P Salman, area president C T Akif, ജില്ലാ കമ്മിറ്റി അംഗം ആയിഷ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അജ്സൽ, അജന്യ, കീർത്തന, ശ്രീരാഗ്, രാഹുൽ എന്നിവർ നേതൃത്വം നൽകി.
പെരിന്തൽമണ്ണയിലും മങ്കടയിലും പോലീസ് നടത്തിയ പരിശോധനയിൽ എം ഡി എം എ ലഹരിമരുന്നുമായി യുവതിയടക്കം നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് കോട്ടപ്പുറം സ്വദേശി വേങ്ങശ്ശേരി സിദ്ദിഖ്, പുത്തനങ്ങാടി സ്വദേശി തങ്കേത്തിൽ ആഷിഫ്, കായംകുളം സ്വദേശിനി തങ്ങൾ വീട്ടിൽ കിഴക്കേത്ത് ലുബ്നാസ് എന്നിവരെയാണ് ജില്ലാ anti narcotic squad S I Shijo C Thankachan arrest ചെയ്തത്.
മങ്കട സ്റ്റേഷൻ പരിധിയിൽ ഏറാംതോട് സ്വദേശി ആൽപ്പാറ വീട്ടിൽ ഷിബിയെ വീട്ടിൽ നടത്തിയ പരിശോധനയിലും എം ഡി എം എ സഹിതം അറസ്റ്റ് ചെയ്തു. ജില്ലയിൽ സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ D Y S P A Premjith, narcotic cell D Y S P N O Sibi എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ anti narcotic squad S I Shijo C Thankachan, ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡ് എന്നിവരടങ്ങുന്ന സംഘം പെരിന്തൽമണ്ണ, മങ്കട ഭാഗങ്ങളിൽ പരിശോധന ശക്തമാക്കിയിരുന്നു. പെരിന്തൽമണ്ണ ടൗണിൽ ഫ്ളാറ്റിൽ നിന്നും നാല് ഗ്രാം എം ഡി എം എയുമായാണ് യുവതിയടക്കം നാലു പേരെ പിടികൂടിയത്.
ഒന്ന് ദശാംശം ഒന്ന് രണ്ട് പൂജ്യം gram M D M A ആണ് ഷിബിയുടെ ഏറാംതോടുള്ള വീട്ടിൽ നിന്നും കണ്ടെടുത്തത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ജില്ലയിൽ പല ഭാഗങ്ങളിലേക്കും ഏജന്റുമാർ മുഖേന സിന്തറ്റിക് ലഹരി മരുന്ന് കടത്തുന്ന സംഘത്തിലെ ചില കണ്ണികളെക്കുറിച്ച് പോലീസ് സംഘത്തിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇടനിലക്കാരായി നിന്ന് വൻതോതിൽ ലഹരി കൈമാറ്റവും ഉപയോഗവും നടത്തുന്ന ഈ സംഘത്തിലെ ചിലരെ രഹസ്യമായ നിരീക്ഷണത്തിലാണ് ആഡംബര ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന മൂന്നംഗ സംഘത്തെക്കുറിച്ച് രഹസ്യ വിവരം ലഭിച്ച് രാത്രിയിൽ പോലീസ് സംഘം നടത്തിയ പരിശോധനയിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിലും പുറത്തുമുള്ള ലഹരിക്കടത്ത് സംഘത്തിൽപ്പെട്ടവരെ കുറിച്ച് സൂചനകൾ ലഭിച്ചതായും തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Vishwanath I P S, Perinthalmanna D Y S P A Premjith, Mankada inspector S Ashwath, Perinthalmanna S I Shijo C Thankachan, ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡ് എന്നിവരാണ് പരിശോധന നടത്തിയത്.
അമൽ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസും നിലമ്പൂർ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററും നവനിർമ്മാൺ എഡ്യൂക്കേഷൻ എക്സ്പോയും സംയുക്തമായി വിദ്യാഭ്യാസ എക്സ്പോ സംഘടിപ്പിച്ചു. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
അമൽ കോളേജ് മാനേജറും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറുമായ P V Ali Mubarak, Amal college principal doctor K P Muhammad Basheer, administrative officer professor K A Nooruddeen, Navanirman expo general manager Tintu Thomas, Asia soft lab C E O S Nishad Raghunath, doctor C Shihabuddin, Shikhla Abeer, Anas Suhail, C Irshad, Dilna, Ashika Satheesan, Grace V Philip, Thamjitha Mariyam, Imthiyas എന്നിവർ സംബന്ധിച്ചു. വിവിധ കോളേജുകളും ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങളും എക്സ്പോയിൽ പങ്കെടുത്തു. ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നായി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.